Hello, welcome to LAAROZA. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്ന ആ ഒരു സ്ഥിരം ടൈമിലല്ല കേട്ടോ ഇന്ന് വീഡിയോ ഇടുന്നത്. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രൊഡക്റ്റ് കാണിക്കുന്ന മീൻസ് നമ്മൾ സാധാരണ കാണിക്കുന്ന റെഡിമെയ്ഡ്സും അതല്ല. ഇന്ന് ഒരു ഓഫർ സെയിലാണ്. അതായത് നമ്മുടെ മെറ്റീരിയൽസിൻ്റെ ഇപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ടും പിന്നെ ഇത്രയും ബൾക്കായിട്ട് ചെയ്യുന്നത് കൊണ്ട് അതിൽ കുറേ നമുക്ക് ലാസ്റ്റ് ലാസ്റ്റ് പീസ് വരും. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കിവിടെ പ്രൊഡക്ഷനും എടുക്കാൻ പറ്റില്ല, പിന്നെ ഹോൾസെയിലായിട്ടൊന്നും ഒട്ടും പറ്റില്ല. നമ്മൾ 200-300 മീറ്ററൊക്കെ ആ ഒരേ ഒരു കളർ തന്നെ അത്രയും യൂസ് ചെയ്യുന്നത് കൊണ്ട് ബാക്കി വരുന്നത് നമുക്ക് വേറെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഓഫർ ഇട്ടേക്കാണ്. അത് എല്ലാത്തിലും വരുന്നുണ്ട് കേട്ടോ. അതായത് നെറ്റ് മുതൽ നമുക്ക് ഈ ഒരു നല്ല കോട്ടൻ്റെ മെറ്റീരിയൽസ് വരെയും വരുന്നുണ്ട്. ഇപ്പം ഇതൊക്കെ നമ്മൾ 3 മീറ്ററായിട്ട് മുറിച്ച് ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തിനു വേണമെങ്കിലും യൂസ് ചെയ്യാം. 3 മീറ്ററിൽ വരുന്ന മെറ്റീരിയൽസിന് 199 ആണ് വരുന്നത്. പിന്നെ ഓഫറായിട്ട് നോർമൽ ഏത് റയോൺ ആയാലും റയോണിനൊക്കെ ശരിക്ക് 250 അത്ര റേറ്റൊക്കെ വരുന്നുണ്ട്. കോട്ടണിലായാലും 170, 180 ഒക്കെ 200 എബവ് വരുന്നുണ്ട് എല്ലാത്തിനും. അതൊക്കെ നമ്മൾ 99 റുപ്പീസിനാണ് പെർ മീറ്ററിൽ 99 ആണ് വരുന്നുള്ളൂ. നമുക്ക് പോലും ഹോൾസെയിലിൽ ആ റേറ്റിൽ കിട്ടില്ല ഒരിക്കലും. അപ്പോൾ അതേപോലെയുള്ള ഒരുപാട് മെറ്റീരിയൽസ് നമുക്ക് ഇവിടെ കുർത്തി അടിക്കാനായിട്ടും പറ്റില്ല. ഇതേപോലെയൊക്കെ നമ്മൾ യൂസ് ചെയ്തിരുന്ന നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ട് പരിചയം ഉണ്ടാവും മെറ്റീരിയൽസൊക്കെ. പിന്നെ ഇഷ്ടം പോലെ നമുക്കിപ്പോൾ ഷോപ്പ് മാറിയത് കൊണ്ട് കുറച്ച് സ്ഥല ഇത് പരിമിതി ഉണ്ട്. അപ്പം എല്ലാം കുറേ ഇവിടെ താഴെയും നമ്മൾ ഇഷ്ടംപോലെ മെറ്റീരിയൽസ് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെയൊക്കെ കോട്ടൻ്റെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. നമ്മൾ മുമ്പ് വന്നിരുന്ന ആ ഷോപ്പ് പോലെയല്ല ഒരിക്കലും. അപ്പം ഇത് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇഷ്ടംപോലെ മെറ്റീരിയൽസ് വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് 19 രൂപ മുതൽ, അതായത് നെറ്റിന് 19 രൂപയാണ് വരുന്നത്. പിന്നെ ലൈനിങ്സിന് 29 ആണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ജോർജറ്റ് നിങ്ങൾക്ക് എന്ത് വേണേലും, ഇപ്പം നമ്മളൊരു ഹെവി വർക്ക് വേണേലും ചെയ്യാനായിട്ട് ജോർജറ്റിന് 49 രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. ഇപ്പം നിങ്ങൾക്കൊരു കുർത്തി ഫുള്ളടിക്കാനായാലൊരു 150 രൂപ പോലും വേണ്ട മെറ്റീരിയലിന്. ആ ഒരു വിലയ്ക്കാണ്. അതായത് 90 ആണ് സ്റ്റാർട്ടിങ് വരുന്ന ജോർജറ്റിൻ്റെ റേറ്റ്. 90 പ്ലസ് പല റേറ്റ് എടുക്കുന്ന ഷോപ്പുകാരുണ്ട്. 100, 120 രൂപയൊക്കെ എടുക്കുന്ന മെറ്റീരിയൽസ് മിക്സ് ആയിട്ടാണ്. അത് നിങ്ങൾ ഏതെടുത്താലും 49 രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ അത് 3 മീറ്ററിൻ്റെ കട്ട് പീസ് ഉണ്ടാവും. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. 3 മീറ്ററിൻ്റെ കട്ട് പീസ്, 2 മീറ്റർ, 1 മീറ്റർ, അങ്ങനെ കുഴപ്പമില്ല, പല ഇതിൽ വരുന്നതുണ്ട്. അതൊക്കെ നമ്മളിവിടെ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിൽ നമുക്ക് മീറ്റർ അടക്കം എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം പെട്ടെന്ന് വരുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവാണ്ടിരിക്കാൻ കുറേ അങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ജോർജറ്റ് ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമ്മളിപ്പോൾ ഇത്രയും നാളും ചെയ്തിരുന്നത് വെച്ചിട്ട് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ ജോർജ് പ്രിന്റഡ് വരുന്നുണ്ട്. അതുപോലെ എല്ലാ മെറ്റീരിയൽസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളെ വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച, വ്യാഴം, വെള്ളി അങ്ങനെയൊക്കെ ഓഫർ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെപ്പോൾ ഓഫർ ഇട്ട് കഴിഞ്ഞാലും നിങ്ങൾക്കറിയാം നല്ല ജെന്യൂൻ ആയിട്ടുള്ള ഓഫറായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമുക്ക് നമ്മളെടുത്തതിനെക്കാട്ടും കുറവിലാണ് ഇതൊക്കെ കൊടുത്തായി വിറ്റഴിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ അതായത് ഇങ്ങനത്തെ പീസൊക്കെ കുറേ ഉണ്ടാവുമല്ലോ നമുക്ക് ബാക്കിയൊന്നും ചെയ്യാൻ പറ്റാത്ത. അപ്പോൾ അതാണ് ഓഫറിലിടുന്നത്. പിന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ ഇതാ വെച്ചിട്ടുണ്ട് ഉണ്ടോ, ഇത് ഫുള്ളായിട്ട് ഇവിടെ നെറ്റും ബാക്കിയുള്ളതൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് കുറച്ച് ഇപ്പോൾ ഷോപ്പ് കുറച്ച് ചെറുതായതുകൊണ്ട് കുറച്ച് സ്ഥലത്തിൻ്റെ കുറച്ച് പരിമിതി ഉണ്ട്. അപ്പോൾ അതിലിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നാളെയാണ് ഓഫർ വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തോടെ വീഡിയോ ഇട്ടത് വരാനുള്ളവർക്ക് പെട്ടെന്ന് വരാമല്ലോ. അല്ലെങ്കിൽ ഞാൻ രാത്രി 10 മണി നേരത്തേക്ക് ആകുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും അറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഇത്രയും നേരത്തെ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഇഷ്ടംപോലെ കളക്ഷൻ വരുന്നുണ്ട്. കോട്ടൻ്റെ ഒക്കെ ഞാൻ വേണമെങ്കിൽ കുറച്ച് സാമ്പിൾസ് ഇങ്ങനെ കാണിച്ചു തരാം. ഇതിലൊക്കെ ഒരുപാട്. ഇത് 199 ആണ്. നിങ്ങൾക്ക് ഇതുപോലെ 3 മീറ്റർ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. 199 കണ്ടോ കളേഴ്സ്. പിന്നെ ഇപ്പുറത്ത് നല്ല ഇതന്നെ 199-ന് ഇങ്ങനെ വരുന്നുണ്ട്. നമ്മൾ 3 മീറ്റർ ആയിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കാണ് ഇതെല്ലാം. പിന്നെ നമ്മൾ നോർമൽ കൊടുക്കുന്ന എല്ലാ കോട്ടൺസിൻ്റെയും വരുന്നുണ്ട്. നിങ്ങൾക്ക് ഷോപ്പിലോട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നല്ല റേറ്റ് കുറവിൽ ഷോപ്പിൽ ഇത് ഹോൾസെയിൽ എടുക്കുന്നവർക്ക് അറിയാം ഈ റേറ്റിൽ ഒരിക്കലും കിട്ടില്ല. അതിലും റേറ്റ് കുറവിലാണ് നമ്മളിപ്പോൾ സെയിലാക്കുന്നത്. കാരണം ഓഫറിലിടുമ്പോൾ പിന്നെ അങ്ങനെ തന്നെയാണല്ലോ സെയിലാക്കുക. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഹോൾസെയിൽ എടുക്കുന്നതിനെക്കാട്ടും റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഷോപ്പുകളിലേക്ക് ആവശ്യമുള്ളവർക്കും വന്നിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഒരു ഓഫർ വീഡിയോ ആണ്. അത് പറയാനാണ് ഇന്ന് നേരത്തോടെ തന്നെ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.